ക്ലാസ്സിലെ നാൽപ്പത് കുട്ടികളുടെ ശരാശരി ഭാരം അൻപത് കിലോഗ്രാം. പത്ത് കുട്ടികൾ പുതുതായി വന്നപ്പോൾ ശരാശരി ഭാരം രണ്ട് കിലോഗ്രാം വർദ്ധിച്ചു. പുതുതായി വന്ന കുട്ടികളുടെ ശരാശരി ഭാരം എത്ര? ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളാണുള്ളത്. ആ കുട്ടികളുടെ ശരാശരി ഭാരം തന്നിട്ടുണ്ട് അൻപത് കിലോഗ്രാം. പത്ത് കുട്ടികൾ കൂടി പുതുതായി വന്നപ്പോഴോ ശരാശരി ഭാരം രണ്ട് കിലോഗ്രാം കൂടി. നമ്മൾ ചെയ്യേണ്ടത് പുതുതായി വന്ന കുട്ടികളുടെ ശരാശരി ഭാരം കാണണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം എണ്ണം എന്നെഴുതുക, എണ്ണം, പിന്നെ ശരാശരി എന്നെഴുതുക, എണ്ണം ശരാശരി. ആദ്യം നാൽപ്പത് കുട്ടികൾ, അപ്പം എണ്ണം നാൽപ്പതാണ്. ഈ നാൽപ്പത് കുട്ടികളുടെ ശരാശരി തന്നിട്ടുണ്ട് ഭാരം അൻപത് കിലോഗ്രാം. അപ്പം നാൽപ്പതിൻ്റെ എണ്ണം നാൽപ്പത്, അതിൻ്റെ ശരാശരി അൻപത് കിലോഗ്രാമാണ്. ഇനി പത്ത് കുട്ടികൾ കൂടി പുതുതായി വന്നു. പത്ത് കുട്ടികൾ കൂടി വരുമ്പോൾ ആദ്യം എണ്ണം നാൽപ്പതായിരുന്നു. പത്ത് കുട്ടികൾ കൂടി വരുമ്പോൾ നാൽപ്പതും പത്തും അൻപതാവും. അൻപത് കുട്ടികളുടെ ശരാശരി ഭാരം എന്താ സംഭവിക്കണത്? രണ്ട് കിലോഗ്രാം കൂടുക ചെയ്യണത്. രണ്ട് കിലോ കൂടി. ഇവിടെ ശരാശരി അൻപതായിരുന്നു, അത് രണ്ട് കിലോ കൂടുമ്പോൾ എത്ര എത്രയാവും? അൻപത്തിരണ്ട് കിലോഗ്രാം. നമ്മളെന്താ കാണേണ്ടത്? ഈ പുതുതായി വന്ന കുട്ടികൾ, അതായത് നാൽപ്പതിൽ നിന്ന് അൻപതാകുമ്പോൾ ഈ പത്ത് കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ, അവരുടെ ശരാശരി കാണണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതൊക്കെ വലിയ എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. വലിയ എണ്ണം അൻപത്, അതിൻ്റെ ശരാശരി അൻപത്തിരണ്ട്. അൻപത് ഇൻറ്റു അൻപത്തിരണ്ട്. ചെറിയ എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക, നാൽപ്പത് ഇൻറ്റു അൻപത്. എന്നിട്ട് ആദ്യത്തെ ഉത്തരത്തിന് രണ്ടാമത്തെ ഉത്തരം കുറയ്ക്കുക. അപ്പോൾ അതായത് അൻപത് കുട്ടികളുടെ തുക കിട്ടി, നാൽപ്പത് കുട്ടികളുടെ തുക കിട്ടി. ഇത് കുറയ്ക്കുമ്പോൾ പത്ത് കുട്ടികളുടെ തുകയായി. തുകയെ നമ്മൾ എണ്ണം കൊണ്ട് ഹരിച്ച ശരാശരിയായി. എണ്ണം എത്രയാണ്? പത്താണ്. കാരണം അമ്പത് കുട്ടികളുടെയും നാൽപ്പത് കുട്ടികളുടെ കുറച്ചു, അപ്പോൾ എണ്ണം ബാക്കി പത്ത്. ഈ അഞ്ച് ഇൻറ്റു അൻപത്തിരണ്ട് ഇരുന്നൂറ്ററുപത്, അതിലൊരു പൂജ്യവും, അതായത് രണ്ടായിരത്തി അറുന്നൂറ് കുറയ്ക്കണം. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, രണ്ട് പൂജ്യം, അതായത് രണ്ടായിരം വന്നു. രണ്ടായിരത്തി അറുന്നൂറിന്ന് രണ്ടായിരം കുറച്ച അറുന്നൂറ് എന്ന് വന്നു. നമുക്ക് എന്ത് കിട്ടി? അംശം കിട്ടി. എത്രയാണ്? അറുന്നൂറ് ബൈ ഛേദമോ പത്ത്. അറുന്നൂറ് ബൈ പത്ത് പറയുമ്പോൾ പത്തും ഈ ഒരു പൂജ്യം വെട്ടിപ്പോയ ഉത്തരം അറുപത് കിലോഗ്രാം.